യമനിലെ ഹൂതികളുടെ പവർ പ്ലാന്റുകൾ ബോംബിട്ട് നശിപ്പിക്കുന്ന അമേരിക്കയ്ക്ക് ഒരു ചിമിട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിലുണ്ടായ തീപിടുത്തത്തിൽ മരണം 27ആയി ഉയർന്നിരിക്കുകയാണ്. ഇതിന് പുറമെ 31 ആളുകളെ തീപിടുത്തത്തെ തുടർന്ന് കാണാതായിട്ടുമുണ്ട്. തീപിടുത്തം ഏറ്റവും രൂക്ഷമായ ലിഡിയ, കെന്നത്ത്, ഹെർസ്റ്റ്, പാലിസേഡ്സ്, ഈറ്റൺ എന്നീ 5 പ്രദേശങ്ങളിൽ പാലിസേഡ്സും ഈറ്റണുമൊഴികെയുള്ള പ്രദേശങ്ങളിലുണ്ടായ തീപിടുത്തം 2 ദിവസം മുമ്പ് തന്നെ പൂർണ്ണമായും അണച്ചിരുന്നു. എന്നാൽ പാലിസേഡ്സിലെയും ഈറ്റണിലെയും കാട്ടുതീ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കാട്ടുതീ സർവനാശം വിതച്ച ഈറ്റണിൽ 50%-ത്തിനടുത്തും പാലിസേഡ്സിൽ 20% തീ അണച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ഫയർഫോഴ്സ് വാഹനങ്ങളും നിരവധി ഹെലികോപ്റ്ററുകളും 5000-ത്തോളം ഫയർഫോഴ്സ് ജീവനക്കാരും 9 ദിവസം രാപ്പകലില്ലാതെ തീയണക്കാൻ ശ്രമിച്ചിട്ടും ഇതുവരെ വെറും 27% മാത്രമേ പാലിസേഡ്സിലെ തീയണക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. സാന്റ അന ഉഷ്ണക്കാറ്റ് അമേരിക്കയുടെ നാഷണൽ വെതർ സർവീസിന്റെ എല്ലാവിധ പ്രവചനങ്ങളെയും തെറ്റിച്ചുകൊണ്ട് രൗദ്രഭാവത്തിൽ ഇതുവരെ ആഞ്ഞടിക്കാത്തത് കാലിഫോർണിയയിലെ ജനങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. എന്നിട്ട് പോലും 9 ദിവസമെടുത്തിട്ടും പാലിസേഡ്സിലെയും ഈറ്റണിലെയും തീയണക്കുവാൻ ലോകത്തിലെ ഏറ്റവും വലിയ ടെക്നോളജിയുള്ള അമേരിക്കക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ ഒരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. സാന്റ അന ഉഷ്ണക്കാറ്റ് 70 കിലോമീറ്റർ മുതൽ 120 കിലോമീറ്റർ വരെ വേഗതയിൽ ഒറ്റ ദിവസം ആഞ്ഞടിച്ചാൽ തീ കെടുത്താൻ ഇതുവരെ അമേരിക്ക എടുത്ത പണിയെല്ലാം വെറുതെയാകും. ഇതിനിടെ കാലിഫോർണിയയിൽ അടുത്ത ദുരന്തം കൂടി ഉണ്ടായിരിക്കുകയാണ്. കാലിഫോർണിയയിലെ റോസ് ലാൻഡിങ്ങിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി പവർ പ്ലാന്റ് തീപിടുത്തത്തിൽ കത്തിയമർന്നിരിക്കുകയാണ്. അമേരിക്കയിലെ ടെക്സാസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ്ത്ര കമ്പനിയുടെ പവർ പ്ലാന്റാണ് തീപിടുത്തത്തിൽ കത്തിയമർന്നത്. ലിഥിയം ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പവർ പ്ലാന്റാണ് ഇപ്പോൾ കത്തിയമർന്നിരിക്കുന്നത്. അമേരിക്കൻ സമയം ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് പവർ പ്ലാന്റിൽ തീപിടുത്തമുണ്ടായത്. ഇതിനെ തുടർന്ന് രാവിലെ 6 മണിയോടുകൂടി സമീപ പ്രദേശങ്ങളിലെ 1500ഓളം ആളുകളെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. 5,62,000 വീടുകളിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി പവർ പ്ലാന്റാണ് ഇപ്പോൾ കാലിഫോർണിയയിൽ കത്തിയമർന്നിരിക്കുന്നത്. യമനിൽ ഹൂതികളുടെ നിരവധി പവർ പ്ലാന്റുകൾ അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ ബോംബിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് കാലിഫോർണിയയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബാറ്ററി പവർ പ്ലാന്റ് കത്തിയമർന്നിരിക്കുന്നത്. ഇപ്പോൾ തീപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശത്ത് നിന്നും 124 കിലോമീറ്റർ അകലെയുള്ള പവർ പ്ലാന്റാണ് കത്തി നശിച്ചിരിക്കുന്നത്. ലോസ് ഏഞ്ചൽസിലുണ്ടായ കാട്ടുതീയുമായി പവർ പ്ലാന്റിലെ തീപിടുത്തത്തിന് യാതൊരു ബന്ധവുമില്ല.
പവർ പ്ലാന്റിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.